എന്താ സ്കൂളിൽ എന്താ?
ഇന്നത്തെ എൻ്റെ ചോദ്യം സ്മോൾ ബിസിനസ് ഓൺടർപ്രണേഴ്സിനോടാണ്. നിങ്ങളൊക്കെ എന്നെ പോലെയല്ലേ കുറേ വർക്ക്സിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് അത് എഡിറ്റ് ആക്കാനോ പോസ്റ്റ് ചെയ്യാനോ ടൈം കിട്ടാതെ ഫോണിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന ആളാണോ? എന്നാൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ഒരു വർക്ക് നമ്മൾ ഡെലിവറി ചെയ്തിട്ട് ഓൾമോസ്റ്റ് 1 മന്ത് കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഇതുവരെ ഇതിൻ്റെ ഒരു അപ്ഡേഷനും പേജിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ഫോട്ടോ ഫ്രെയിം, കുറച്ച് ചോക്ലേറ്റ്സ്, ഒരു കവായ് സ്റ്റിക്കേഴ്സ്, അതേപോലെ തന്നെ ഒരു ബുക്ക് ആൽബം ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഹാമ്പർ ആയിരുന്നു ഇത്. വർക്ക് തന്നത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. പക്ഷേ ഇത് ഡെലിവറി ചെയ്തതിൻ്റെ സ്റ്റോറി ഒന്നും നമ്മൾ ഇതേവരെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അവളുടെ ഉമ്മച്ചിക്ക് ഓളേനൊന്ന് പറ്റിക്കണമെന്നുള്ള ഒരാഗ്രഹമായിരുന്നു. അതായത് സ്കൂളിൽ നിന്ന് അവൾ എന്തോ ഒപ്പിച്ചിട്ടാണ് വന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്താൽ മതി എന്ന് അവൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
വായോ.
ഇവിടെ വാ, ചോദിക്കട്ടെ, കമോൺ വാ.
ഇവിടെ വാന്നേ. അറിയോ?
ഇതാരറിയോ?
നീ എന്തോ പ്രശ്നം ഉണ്ടാക്കിക്കണല്ലോ സ്കൂളിൽ എന്നാ? എന്താണ് കാര്യം പറ.
എന്താ സ്കൂളിൽ എന്താ?
ഞാൻ എന്തെങ്കിലും പറഞ്ഞിക്കണോ? എന്തെങ്കിലും? അന്റെ ഫ്രണ്ട്സ് ആരും ഒന്നും പറഞ്ഞിട്ടില്ല? പറഞ്ഞിട്ടില്ല? ഇവിടെ വാ. ആരൊന്നും പറഞ്ഞിട്ടില്ല? പേടിച്ചിട്ട്.
എന്താ?
അന്റെ ബർത്ത്ഡേ എന്നാ? ആ, എന്നാ ഹാപ്പി ബർത്ത്ഡേ.
നാളെ ബർത്ത്ഡേ. പേടിച്ചൂലേ? ഏ, പേടിച്ചോ? ഓളെ ഇതൊന്നും കാട്ടൊന്നുമില്ല.
വെറുതെ ചോദിച്ചിട്ടാ.
അല്ലേ? നമ്മളെന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചുണ്ടാക്കും.
അല്ല തന്നെ.
അല്ലേ?
അല്ലേ?
ആ, നമുക്ക് അങ്ങനെ പേടിയൊന്നുമില്ല.
അങ്ങനെ ചോദിച്ചപ്പോ
ഞാനത് മുണ്ടാന്നേ.
Happy birthday.
രണ്ടിലും ഗിഫ്റ്റാ? ഏ, തുറന്നു നോക്ക്. ഓക്കേ, അല്ലേ? ഇതെന്താ? ഏ?
ആ ഫോട്ടോ എന്റെ കല്യാണത്തിന് എടുത്തതാ.
ആ, ഒരു ഫോട്ടോ എങ്ങനെയുണ്ട്? ഏ? സൂപ്പറായോ? ഇഷ്ടായോ?
ചോദിച്ചപ്പോ
പിന്നെന്താ നോക്കാം, ഓള് ഭയങ്കര പവറിൽ നിൽക്കുന്നു. അതാണ് പോയില്ലേ, എന്നെ പറ്റിച്ചിക്കണ്.
ഇത് തുറന്നു നോക്ക്.
അത് തുറന്നു നോക്കി. അവിടെ വെക്ക്.
അത് കുഴപ്പമില്ല.
എന്തൊക്കെയാണ്?